ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം ആളൂരിൻ്റെ കേസ് പറയുകയാണെങ്കിൽ വിദ്വേഷവും അയാളുടെ മരണം പോലും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നതും കണ്ടു. പലപ്പോഴും ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ കേൾക്കുന്നത് ക്രിമിനൽ ലോയേഴ്സാണ്. അപ്പൊ എന്താണ് ഈ ലോ, അല്ലെങ്കിൽ എന്താണ് ഈ പ്രതിഭാഗ അഡ്വക്കേറ്റ്സ് ചെയ്യുന്നത്? നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് Shaila Rani. ഈ വീഡിയോ ഒന്നുകിൽ എനിക്ക് നിങ്ങളടുത്ത് കറക്റ്റായിട്ട് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് കൺവിൻസ് ആക്കാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ പകയും വിദ്വേഷവും ഒക്കെ എനിക്ക് തിരിച്ചു വരും. രണ്ടാണെങ്കിലും ആദ്യത്തേതാണെങ്കിൽ ഞാൻ വളരെ സന്തോഷവതിയായിരിക്കും, രണ്ടാമത്തെ ആണെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു എന്ന് കരുതും. നിങ്ങളടുത്ത് എനിക്ക് കറക്റ്റായിട്ട് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കും. പിന്നെ എന്തുകൊണ്ടാണ് ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഭാഷകരെ കുറിച്ച് അല്ലെങ്കിൽ ഈ വക്കീൽ പണിയെക്കുറിച്ച് സമൂഹത്തിന് തീരെ ഒരു ധാരണയില്ല എന്ന് എനിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടത് കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലാണ് അഡ്വക്കേറ്റ് ബി എ ആളൂർ അന്തരിച്ചതും ഒരുപാട് ഏറ്റവും കൂടുതൽ വിദ്വേഷവും അയാളുടെ മരണം പോലും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നതും കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അദ്ദേഹത്തിന് അറിയുമോന്ന് എനിക്കറിയത്തില്ല. ആസ് എ പേഴ്സൺ എനിക്ക് അയാളെ വ്യക്തിപരമായി അറിയില്ല. ഒരു അഭിഭാഷക എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അഡ്വക്കേറ്റ് ആണെന്നറിയാം. എൻ്റെ ഒരു കേസിൽ അദ്ദേഹം ഓപ്പോസിറ്റ് ആയിട്ട് വന്നെന്നറിയാം. അല്ലാതെ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചോ വ്യക്തിപരമായി എനിക്ക് അയാളെ അറിയില്ല. എങ്കിൽ പോലും നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് അത്രയും മോശം വാക്കുകൾ പറഞ്ഞത് അദ്ദേഹം ചെയ്ത തൊഴിലാണ്, അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ. അദ്ദേഹം പലപ്പോഴും നിങ്ങളോട് എല്ലാവരോടും കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു, ഞാനൊരു ക്രിമിനൽ അല്ല, I am a criminal lawyer എന്നുള്ള രീതിയിൽ.
ഇന്ന് ഇന്ത്യൻ ജനതയിലെ, പ്രത്യേകിച്ചും കേരളത്തിലെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആളുകൾക്ക് ബോധ്യമുണ്ട് അഡ്വക്കേറ്റ് ആളൂർ ചെയ്യുന്നത് തൻ്റെ ജോലിയുമാണ് എന്ന്. എന്നാൽ ഒരു അഞ്ച് ശതമാനം ആളുകൾക്ക് നീയൊക്കെ എന്തിനാടാ ഈ നാട്ടിലേക്ക് വന്നത്, നിന്നെ പോലുള്ള ആളുകൾ അവിടെ വെച്ചേക്കില്ല, നിന്നെയാണ് ആദ്യം തൂക്കിക്കൊല്ലേണ്ടത് എന്ന് പറയുന്ന ഒരു സമൂഹവുമുണ്ട്.
അദ്ദേഹം പറയും പറഞ്ഞാൻ ശ്രമിച്ചെങ്കിലും നിങ്ങൾക്കാർക്കും അത് ബോധ്യപ്പെട്ടില്ല. അത് കാരണമാണ് ഇപ്രകാരം നിങ്ങൾക്ക് എന്താണ് അഭിഭാഷകർ, എന്താണ് വക്കീലന്മാർ എന്ന് ബോധ്യപ്പെടുത്തുന്നത്. അഡ്വക്കേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് വർഷവും അഞ്ച് വർഷവും നിയമബിരുദം എടുത്തതിന് ശേഷം ബാർ കൗൺസിലിൽ എൻറോൾ ചെയ്ത് എൻറോൾ ചെയ്യണ സമയത്ത് നമ്മൾ പ്രതിജ്ഞ എടുക്കും. പ്രതിജ്ഞ എടുക്കണ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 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 തേടി വരുന്ന ഒരു കക്ഷിക്ക് വേണ്ടി ഒപ്പം നിന്ന് നിയമസംഹിതയിലുള്ള എല്ലാ തെളിവുകളോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഇന്ററപ്റ്റ് ചെയ്ത് കോടതിയെ ഏത് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു വിധി നടപ്പിലാക്കാൻ സഹായിക്കും എന്നുള്ളതായിരുന്നു ഞങ്ങൾ എടുക്കുന്ന പ്രതിജ്ഞ. അത് എല്ലാ ബാ അഡ്വക്കേറ്റ്സും ബാർ കൗൺസിലിൽ അങ്ങനെ ഒരു ഓത്ത് എടുത്തതിന് ശേഷമാണ് ഈ വക്കീൽ പ്രൊഫഷനിലേക്ക് തിരിച്ചേറുന്നത്. ഈ അഡ്വക്കേറ്റ്സ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പം ഞാനൊരു ഡിവോഴ്സ് ലോയറാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ പക വാങ്ങുന്നത് ക്രിമിനൽ ലോയേഴ്സ് ആയിരിക്കും. സിവിൽ ലോയേഴ്സ് ഉണ്ട്, അതായത് നമ്മൾ സിവിൽ കേസുകൾ നടത്തുന്ന അതിനോട് പാഷനായിട്ടുള്ള സിവിൽ ലോയേഴ്സ് ഉണ്ട്, അതേപോലെ ക്രിമിനൽ കേസുകൾ നടത്തുന്ന ക്രിമിനൽ ലോയേഴ്സ് ഉണ്ട്, എം എ സി ടി അതായത് ആക്സിഡന്റ് ക്ലെയിംസ് നടത്തുന്നവരുണ്ട്. അതല്ലാതെ ഇപ്പൊ എൻ്റെ അടുത്ത ഏറ്റവും അടുത്ത സുഹൃത്തായ അഡ്വക്കേറ്റ് അഭിലാഷ് കോൺസ്റ്റിറ്റ്യൂഷണൽ മാറ്റേഴ്സ് ആണ് നോക്കുന്നത് സുപ്രീം കോടതിയിൽ. ഇങ്ങനെ ഇങ്ങനെ പല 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 മേഖലകളിൽ അഡ്വക്കേറ്റ്സ് അവരുടെ കഴി എല്ലാ മേഖലകളിലും പ്രാവീണ്യം നേടിയതും പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ്സും ഉണ്ട്. പക്ഷെ പലപ്പോഴും ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ കേൾക്കുന്നത് ക്രിമിനൽ ലോയേഴ്സാണ്. അപ്പൊ എന്താണ് ഈ ലോ അല്ലെങ്കിൽ എന്താണ് ഈ പ്രതിഭാഗം അഡ്വക്കേറ്റ്സ് ചെയ്യുന്നത്? ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം ആളൂരിൻ്റെ കേസ് പറയുകയാണെങ്കിൽ സൗമ്യ വധക്കേസിൽ അദ്ദേഹം അപ്പിയർ ചെയ്തു, അല്ലെങ്കിൽ ജിഷ വധക്കേസിൽ അങ്ങേര് അപ്പിയർ ചെയ്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ അദ്ദേഹം അപ്പിയർ ചെയ്തില്ലെങ്കിൽ ഈ സ്റ്റേറ്റ് ആ പ്രതികൾക്ക് വേണ്ടി ഒരു വക്കീലിനെ വച്ചു കൊടുക്കുമെന്ന്? ഡിഫൻസ് ലോയറിന് രാഷ്ട്രം തന്നെ അവർക്ക് പെർമിറ്റ് ചെയ്ത് കൊടുക്കും. അതായത് ഇപ്പം നമ്മൾ കോടതിയിൽ ഒരു പ്രതി വന്നു എന്ന് ചോദിക്കൂ, കോടതി ആദ്യം ചോദിക്കും നിങ്ങൾക്ക് വക്കീലുണ്ടോ? അപ്പൊ അവർ പറയണേ എനിക്ക് വക്കീലില്ല. അതായത് നമ്മളിപ്പോൾ ഒരു വക്കീലും അവരുടെ കേസ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതിക്ക് തന്നെ ഒരു അഡ്വക്കേറ്റിന് ആ പ്രതിക്ക് വേണ്ടി വച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്താണ് ഇയാളെ ചീത്ത പറഞ്ഞിട്ട് നമ്മൾ കാര്യമുണ്ടോ? കാരണം എന്താ വെച്ചാൽ നിങ്ങൾ സർക്കാർ തന്നെ അല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രം തന്നെ രാജ്യം തന്നെ ഒരു ഫെയർ ട്രയൽ നടത്താൻ വേണ്ടിയിട്ട് ഡിഫൻസ് ലോയേഴ്സിന് അവർക്ക് വേണ്ടി പ്രതിക്ക് വേണ്ടി വച്ചു കൊടുക്കും. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് കണ്ട പേര് കേട്ട നിർഭയ കേസാവട്ടെ, അതേപോലെ മറ്റേ എന്താ പറയില്ലേ താജ് അറ്റാക്ക് വന്ന കസബ്, അയാൾ അയാൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും കോ സർക്കാർ കാശ് ചെലവാക്കി ഒരു പ്രതി പ്രതിക്ക് വേണ്ടിയിട്ട് ഒരു വക്കീലിനെ വച്ചു കൊടുക്കും. എങ്കിൽ മാത്രമേ ഒരു ഫെയർ ട്രയൽ കോടതിയിൽ നടക്കൂ. ഈ കോടതി എന്ന് പറയുന്നത് ഒരു ഭാഗം മാത്രം കേട്ടിട്ടല്ല, രണ്ട് ഭാഗവും, അതായത് പ്രോസിക്യൂഷൻ ക്രിമിനൽ കേസുകളാണെങ്കിൽ പ്രോസിക്യൂഷൻ ഭാഗവും കേൾക്കും, അതേപോലെ പ്രതിഭാഗം അഡ്വക്കേറ്റും പറയുന്നത് കേൾക്കും. എന്നിട്ട് കോടതിക്ക് തോന്നുകയാണ് ഈ പ്രതിക്ക് പ്രതി നിരപരാധിയാണെന്ന്, അല്ലെങ്കിൽ പ്രതിയെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എവിഡൻസുകൾ ഇല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുമ്പോഴാണ് കോടതി അവരെ വെറുതെ വിടുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ ആളൂർ നടത്തിയ കേസ് വയ്ക്കൂ. ഈ ആളൂർ നടത്തിയ കേസുകളിൽ ആളൂരിന് വേണ്ടിയിട്ട് അതല്ലെങ്കിൽ ആ പ്രതിക്ക് എതിരെയുള്ള തെളിവുകൾ ഹാജരാക്കി കൊണ്ടുവന്നത് പോലീസല്ലേ? അപ്പൊ നിങ്ങൾ ആ ആ തെളിവുകളുടെ വീക്ക്നെസ് അല്ലെങ്കിൽ ആ തെളിവുകൾ ഇല്ലായ്മയല്ലേ ആ കോടതിയിൽ നിന്ന് പ്രതി ഊരിപ്പോവാനുള്ള കാരണമായത്? അപ്പൊ നിങ്ങൾ തെളിവ് കറക്റ്റായിട്ട് ഹാജരാക്കിയ ഹാജരാക്കാത്ത പോലീസിനെ നിങ്ങൾ തെറി വിളിച്ചില്ല, ആ പിന്നെ കോടതി വെറുതെ പ്രതിയെ വെറുതെ വിട്ട കോടതികളെ നിങ്ങൾ ആരും തെറി വിളിച്ചില്ല. അപ്പൊ പ്രതിഭാഗം അഡ്വക്കേറ്റിനെ മാത്രം തെളിയിച്ചു. ഒരു രാംജത് മലാനി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ ലോയറാണ്. അന്ന് ഇദ്ദേഹം ജീവിച്ചിരിപ്പില്ല, തൊണ്ണൂറ്റഞ്ച് വയസ്സായപ്പോഴാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള, അദ്ദേഹം ഒരു ഡിഫൻസ് ലോയറായിരുന്നു, ക്രിമിനൽ ലോയറായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറച്ച് വാക്കുകൾ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, നിങ്ങളത് മനസ്സിലാക്കൂ എന്താണ് ക്രിമിനൽ ലോയർ, എന്താണ് കോടതി എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇദ്ദേഹം ആരാണെന്ന് ഞാൻ പറയാം. ഇദ്ദേഹം വന്നിട്ട് വളരെ ഭയങ്കര പ്രശസ്തനായ ഒരു ക്രിമിനൽ ലോയർ ആയിരുന്നു. അദ്ദേഹത്തിന് ശരിക്കും എല്ലാ ക്രിമിനൽ അഡ്വക്കേറ്റ്സ്, ഇപ്പൊ ഈവൻ ഞാൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ ക്രോസ് എക്സാമിനേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലോയോടുള്ള നോളജിനെ ആണെങ്കിലും ഭയങ്കര അഡ്മയർ ചെയ്യുന്നത് നമ്മളെല്ലാവരും മോഡലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അഭിഭാഷകനായിരുന്നു അദ്ദേഹം. പഴയ ലോ മിനിസ്റ്ററുമായിരുന്നു. ഇദ്ദേഹമാണ് ഇന്ദിരാഗാന്ധിയുടെ വധക്കേസിൽ അക്യൂസിന് വേണ്ടി ഹാജരായതും, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് കേസുകളിൽ അദ്ദേഹം പ്രതിക്ക് അനുകൂലമായിട്ട് വിധി വാങ്ങിയിട്ടുണ്ട്. ഒരു പതിമൂന്ന് വയസ്സായ ഒരു കൊച്ചിനെ റേപ്പ് ചെയ്ത കേസുകളിലും അദ്ദേഹം ഹാജരായിട്ടുണ്ട്. ആ ഹാജരായി കഴിഞ്ഞിട്ട് അവർക്ക് ചിലത് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്, ചിലത് പ്രതികൂലമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം കാണുന്ന ഒരു വ്യൂ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പ്രതി എന്ന് പറയുന്നത് നമ്മുടെ മുമ്പേ വരുന്ന ഒരാള്, അയാള് തെറ്റാണോ ശരിയാണോ എന്നതല്ല, അത് കോടതി തീരുമാനിക്കും. പക്ഷെ അയാളെ കുറ്റക്കാരനായി ശിക്ഷിക്കാൻ വേണ്ട എവിഡൻസുകൾ, തെളിവുകൾ നമ്മുടെ കോടതി മുമ്പാകെ ഉണ്ടോ? തെളിവില്ലെങ്കിൽ ഈ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ശിക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് എല്ലാ ക്രിമിനൽ ലോയേഴ്സും കോടതിയിൽ വാദിക്കുന്നത്. ഈ എവിഡൻസുകൾ ആരാ ഹാജരാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ എവിഡൻസുകൾ പോലീസാണ്. ഇപ്പൊ ആദ്യം എഫ് ഐ ആർ ഇടുന്നു, ഒരു ക്രൈം നടന്നു, ഒരു മർഡർ നടന്നു എന്ന് വെച്ചോളൂ, അവിടെ പോകുന്നു, ആദ്യം എഫ് ഐ ആർ ഇടുന്നു. ഈ എഫ് ഐ ആർ ഇട്ടിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വേണ്ടി അത്രയും ടൈമുണ്ട്. ഒരു മിനിമം ഒരു ആറ് ആറ് മാസമെങ്കിലും ഇവരെടുക്കും പോലീസ്. അത്രയും ഇൻവെസ്റ്റിഗേഷൻ നടത്തി, സാക്ഷികളെ മൊഴി കളക്ട് ചെയ്തു, ഫോറൻസിക് റിപ്പോർട്ട് എടുത്തു, മെഡിക്കൽ റിപ്പോർട്ട് എടുത്തു, അങ്ങനെ സകല ജോലിയും പോലീസ് ചെയ്തിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു കേസ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയാണെങ്കിൽ പ്രതിക്ക് ഊരി ഊരി പോകാൻ ഒരു തരത്തിലും കഴിയില്ല. ഇപ്പം നമ്മുടെ ഈ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഗ്രീഷ്മയുടെ കേസിലാണെങ്കിൽ പോലീസ് അത്രമാത്രം ക്ലോസ്ഡ് എവിഡൻസ് കൊണ്ട് കോടതിയിൽ ഹാജരാക്കുമ്പോൾ പ്രോസിക്യൂഷൻ എളുപ്പമാണ്. പ്രോസിക്യൂഷൻ അതിനനുസരിച്ചിട്ടാണ് കോടതിയിൽ വാദിക്കുന്നത്. അപ്പോൾ പ്രതിഭാഗത്തിന് ലൂപ്പ് ഹോൾസ് ഉണ്ടാവില്ല. മറ്റേതെന്ന് വെച്ചാൽ പ്രതിഭാഗം നോക്കുമ്പോൾ ഇതിനകത്ത് പോലീസ് കറക്റ്റായിട്ട് എവിഡൻസ് ഒന്നും കൊണ്ടുവന്നില്ല, ഇത്ര എവിഡൻസിനെ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ തെളിവ് ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ ശിക്ഷിക്കാൻ പറ്റില്ല എന്നാണ് കോടതി കാണുന്നത്. അപ്പൊ കോടതിയാണ് എപ്പോഴും ഒരു ഫെയർ ട്രയൽ നടത്തിയിട്ട് ശിക്ഷിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം. ആ കോടതിയെ ആ ഫെയർ ട്രയലിന് സഹായിക്കുകയാണ് ശരിക്കും പ്രതിഭാഗം അഡ്വക്കേറ്റ് ചെയ്യുന്നത്. അല്ലാതെ പ്രതി ഒരിക്കലും അയാൾ നിരപരാധിയാണോ അല്ലെങ്കിൽ കുറ്റക്കാരനാണോ എന്നൊന്നും അഡ്വക്കേറ്റ് തീരുമാനിക്കേണ്ട കാര്യമില്ല. അവരവരുടെ ജോലി ചെയ്യുന്നു. ഇത് അഭിഭാഷക ജോലി എന്ന് പറയുന്നത് എല്ലാ ജോലികളെയും പോലെ ഒരു തൊഴിലാണ്. നിങ്ങൾ വിചാരിക്കണ പോലെ ഓരോ അഡ്വക്കേറ്റും, ഇപ്പൊ ഞാൻ ഇത്രയും പ്രാക്ടീസ് ആയാലും ഇരുപത്തി ആറ് വർഷമായി, നമ്മൾ വന്ന് കടന്നു വന്ന വഴികളുണ്ട്. നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അത്രയും പേപ്പേഴ്സ് പഠിച്ചിട്ടായിരിക്കും രാവിലെ എഴുന്നേറ്റ് മോട്ട് കോട്ടും അത് നിങ്ങൾ പറയണ പോലെ കോളേജ് വിചാരിക്കണ പോലെ അത്ര ഈസി ആയിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്നതല്ല ലോ എന്ന് പറയുന്നത്. അത്രയും ബുക്സുകൾ റെഫർ ചെയ്യണം. ടിൽ ഡേറ്റ് ആണെങ്കിൽ അത്രയും ബുക്സുകൾ നമ്മൾ പഠിച്ചിട്ടാണ് നമ്മൾ എല്ലാ ലോയേഴ്സും ഇരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ മോട്ട് കോർട്ട് എന്ന് പറയുന്നത് കോളേജ് പഠിക്കുമ്പം തന്നെ നമുക്ക് ട്രെയിനിങ് തരും. ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗം എടുക്കും, നിങ്ങൾക്ക് വാദിഭാഗമാവട്ടെ പ്രതിഭാഗമാവട്ടെ. അപ്പൊ നമ്മുടെ തൊഴിലെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന ഭാഗം, അതിപ്പം ചിലപ്പം പ്രതിഭാഗമാണെന്ന് വെച്ചാൽ ആ പ്രതിഭാഗത്തിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കോളേജിൽ നിന്നേ നമുക്ക് ട്രെയിനിങ് തരുന്നത്. അത് കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇപ്പം ഞാൻ ജൂനിയർ ആയിരുന്നു, ഒരു ക്രിമിനൽ അഡ്വക്കേറ്റിൻ്റെ അടുത്തായിരുന്നു. അപ്പൊ അതിൻ്റെ അടുത്ത് അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്, അപ്പൊ നമ്മൾ ജൂനിയർ ആയിരിക്കുന്ന സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, സീനിയേഴ്സിൻ്റെ ചീത്ത കേൾക്കേണ്ടി വരും, കോടതിയിൽ പോണ സമയത്ത് കോടതിയിൽ നിന്ന് അന്നൊക്കെ കോടതികളെന്ന് വെച്ചാൽ ഫയലുകളൊക്കെ നമ്മൾ മുഖത്തോട്ട് എടുത്തെറിയും. അപ്പൊ അത്രയും സ്ട്രഗിള് സഹിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഒരു അഡ്വക്കേറ്റ് ഒരു പേരെടുത്ത് അല്ലെങ്കിൽ ഒരു കേസൊക്കെ ജയിച്ച് വരുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും വന്നിട്ട് സാധാരണ നിങ്ങളെ മനസ്സിലാവും. കാരണം ഇപ്പൊ ഒരു സിനിമയിൽ തന്നെ ഒരു വില്ലൻ വന്നു, വില്ലനാണെങ്കിൽ വില്ലനോട് നിങ്ങൾക്കൊരു ഉള്ളിൽ ഉള്ളിൽ ഹേറ്റ് ഉണ്ടാവും. ഏറ്റവും അവസാനം ക്ലൈമാക്സിൽ വില്ലൻ മരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ നിങ്ങൾക്ക് വന്നത്. വൈകാരികമായി നോക്കുകയാണെങ്കിൽ കറക്റ്റാണ്, പക്ഷെ അറിവില്ലായ്മ എന്ന് പറയുന്നത് മാറ്റിയെടുക്കണമല്ലോ. അതല്ല ശരിക്കും പറഞ്ഞ അഭിഭാഷകർ എന്ന് പറയുന്നത്. അഭിഭാഷകരുടെ തൊഴിലാണ് ഇത് ചെയ്യുന്നത്. അഭിഭാഷകർ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ മനുഷ്യരാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇമോഷൻസ് ഉണ്ട്, നമ്മുടേതായിട്ടുള്ള ഫാമിലി ഉണ്ട്. ഇത് നമ്മൾ ജോലി ചെയ്യുന്നു. വൈകാരികമായി പല കേസുകളും നമ്മളെയും ബാധിക്കാറുണ്ട്. എങ്കിൽ പോലും അത് നമ്മളെ തൊഴിലായി കണ്ടിട്ടാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു എൻ്റെ സീനിയർ ക്രിമിനൽ ലോയർ ആയിരുന്നു. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു കാര്യം, ഒരു സംഭവം തന്നെ ഞാൻ പറയാം. ഞാൻ ജൂനിയർ ആയിരിക്കുന്ന സമയത്ത് അന്ന് കേരള പോലീസിന്റെ നാൽപ്പത്തി ഏഴാം വകുപ്പ് ഫോർട്ടി സെവൻ കേസുകളെന്ന് ഞാൻ പറയും. ഈ ഫോർട്ടി സെവൻ ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. ഫോർട്ടി സെവൻ കേസുകളെന്ന് വെച്ചാൽ അന്ന് ഈ തമ്പാനൂർ ഭാഗത്ത്, തിരുവനന്തപുരം ഭാഗത്തെല്ലാം പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ഇങ്ങനെ റോഡിലൊക്കെ നിൽക്കും. അത് നിങ്ങൾക്ക് എത്രത്തോളം ഊഹിക്കാൻ പറ്റുമോ? ഞാൻ പറയുന്നത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഇരുപത് വർഷം ആ സമയത്ത് എൻ്റെ ജൂനിയർ ആയിരുന്ന സമയത്തുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഉച്ച കഴിയുമ്പം ഈ പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരും. അതിനെ ഫോർട്ടി സെവൻ കേസ്, അതായത് പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരും. ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരണ സമയത്ത് നമുക്ക് എനിക്കെന്ന് വെച്ചാൽ ഈ ഫോർട്ടി സെവൻ കേസുകളെന്ന് കേൾക്കുമ്പം തന്നെ ഭയങ്കരമായിട്ട് ഒരു അറപ്പും ദേഷ്യവും, എനിക്ക് പോകാൻ ഇഷ്ടമില്ല. കാരണം വെച്ചാൽ ഞാൻ വളരെ ജൂനിയർ ആയിരിക്കുന്നു. അപ്പൊ എൻ്റെ കൂടെയുള്ള ജൂനിയേഴ്സ് ഉണ്ടല്ലോ, അഡ്വക്കേറ്റ്സ്, ഇവരെങ്ങനെ എന്നെ കാണും, അല്ലെങ്കിൽ സീനിയർ കോടതി എങ്ങനെ കാണും, അങ്ങനെ ഭയങ്കര ഷൈ ആയിട്ടിരിക്കും ഞാൻ ഫോർട്ടി സെവൻ കേസുകൾ. അങ്ങനെ ഞാൻ ഫോർട്ടി സെവൻ കേസുകൾ വരുമ്പോൾ ഇഷ്ടമില്ല. അങ്ങനെ ഒരു ദിവസം ആയപ്പോഴേക്കും സാർ എന്നെ വിളിച്ചു പറഞ്ഞു, ശൈല ഫോർട്ടി സെവൻ കേസ് വന്നിട്ടുണ്ട്, പോയി ജാമ്യം എടുക്കും. നമുക്ക് അവിടെ പോയിട്ട് നമ്മൾ ജാമ്യം എടുക്കുക ചെയ്യണം, ഇവർക്ക് വേണ്ടി അപ്പിയർ ചെയ്തിട്ട് ജാമ്യം എടുക്കാൻ പറഞ്ഞു. എനിക്കങ്ങ് മുഖമൊക്കെ അങ്ങ് മാറി, എനിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ കൂടെ വന്നു. സാർ ഇത് മനസ്സിലായി. സാർ എന്നെ ക്യാബിനിലേക്ക് വിളിച്ചു ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു. ഇരുന്ന സമയത്ത് സാർ എന്നോട് പറഞ്ഞിട്ട് ഒരു വാക്കുണ്ട്, ഒരു കാര്യമുണ്ട്. സാർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഒരു ഒരു ഒരാള് അവരുടെ ശരീരം മൊത്തം വ്രണം പിടിച്ച് ഭയങ്കരമായിട്ട് മോശം അവസ്ഥയിൽ അയാൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് വരികയാണ്. കാരണം ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ട്, പഴുപ്പുണ്ട്, എല്ലാം ആയിട്ട് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് വരികയാണ്. ആ ഡോക്ടർ എന്താ പറയും? അയ്യേ എനിക്ക് നോക്കാൻ പറ്റില്ല, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, എവിടെയെങ്കിലും പോയി ചത്തോ എന്ന് പറയുമോ? അതോ അതിൻ്റെ മരുന്നുകളെല്ലാം വച്ച് ആ വ്രണമെല്ലാം മാറ്റി ആ പഴുപ്പെല്ലാം മാറ്റി ആ ഡോക്ടർ അവരെ ചികിത്സിച്ച് അവരെ ആ മുറിവ് ഉണക്കാൻ ശ്രമിക്കുമോ? എന്താ ചെയ്യുക ഡോക്ടർ എന്ന് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. എൻ്റെ ഗൗണും എടുത്ത് ഫയലും എടുത്ത് ഞാൻ കേസുകളിലേക്ക് പോയി. അന്ന് മുതൽ ഇന്ന് വരെ വന്നിട്ട് നമ്മൾ ജഡ്ജ്മെൻറ്റിലാവേണ്ട ആവശ്യമില്ല. അവർക്ക് വേണ്ടി നമ്മൾ, നമുക്കറിയില്ല അവരുടെ സാഹചര്യം അറിയില്ല, അവർ കൊലപാതകി ആയിക്കോട്ടെ എന്ത് തന്നെയാണെങ്കിലും നമ്മളല്ല വിധിക്കേണ്ടത്. നമ്മളെ തേടി വരികയാണ് എങ്കിൽ അവർ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നമുക്ക് കോടതിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഭാഗങ്ങൾ പറയാൻ പറ്റുമെങ്കിൽ, അതിപ്പോൾ നല്ലതാണോ ചീത്തയാണോ എന്നല്ല, നമ്മൾ നമ്മൾ തൊഴിൽ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നമ്മളത് തൊഴിൽ ചെയ്യുന്നു. അവരെ കോടതിക്ക് തോന്നുകയാണ് ഇല്ല ഇവർ കുറ്റക്കാരനാണെന്ന് കോടതിക്ക് തോന്നുകയാണെങ്കിൽ നമ്മളാരും അതിന് ഒരുപാട് ഓവറായിട്ട് എടുക്കാറുമില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് വാദിയും പ്രതിയും അഡ്വക്കേറ്റും നമ്മൾ ഒരുമിച്ച് ചായ കുടിച്ച് നമ്മൾ വളരെ കൂളായിട്ട്, കാരണം നമുക്കറിയാം അത് നമ്മുടെ തൊഴിലാണ് എന്നുള്ളത്. നമ്മൾ ഇമോഷണലായിട്ട് എടുക്കുകയല്ല. നമ്മുടെ കക്ഷി ജയിച്ചെങ്കിലോ തോറ്റെങ്കിലോ അത് നമ്മൾ വലിയ ഇമോഷണലായിട്ടൊന്നും നമ്മൾ എടുക്കാറില്ല. നമ്മൾ അടുത്ത ജോലിയിലേക്ക് പോകും, നമ്മൾ മൂവ് ഓൺ ചെയ്യും. ഇതാണ് അഭിഭാഷകർ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു തൊഴിൽ തൊഴിൽ വർഗമാണ് ഇത്. തൊഴിലായിട്ട് നിങ്ങൾ കാണിക്കൂ. നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയും പ്രൊഫഷണലി അത്ര ലെവലിലേക്കാണ് ഇതുവരെ എത്തുന്നത് തന്നെ. പിന്നെ എനിക്ക് ഞാനിത് പറയാൻ കാരണം ആളൂര് പല ഇന്റർവ്യൂവിലും പറയുന്നു ഞാൻ ക്രിമിനൽ അല്ല, ഞാനൊരു ക്രിമിനൽ ലോയർ ആണെന്ന്. അത് നിങ്ങൾക്കാർക്കും അത് കറക്റ്റായിട്ട് ഇനി കൺവിൻസ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് കരുതിയിട്ടാണ് ഇപ്രകാരം ഒരു വീഡിയോ. എന്തായാലും അഡ്വക്കേറ്റ് ബി എ ആളൂരിന് നിത്യശാന്തി നേർ നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.